ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. മണ്ഡലകാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് വ്രതം അനുഷ്ഠിക്കുന്നതും നാമം ജപിക്കുന്നതും. അപ്പോൾ അതിൻ്റെ പുറകിലെ ഒരു ഒരു ശാസ്ത്രം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഒരാളുടെ ജീവിതം വളരെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്നാണ് അയ്യപ്പൻ നമുക്ക് തരുന്ന ഒരു സന്ദേശം. അതായത് പിന്നെ ആ വ്രതം എടുക്കുന്നതിലൂടെ നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ആഹാരത്തിൽ ആഹാര കാര്യത്തിലാണ് ഒരു റെസ്ട്രിക്ഷൻ. അതായത് നമ്മൾ മാംസാഹാരങ്ങളൊക്കെ കുറച്ച് മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ കൂടെ നമുക്ക് കുറച്ച് നല്ല ഒരു നല്ലൊരു ശരീരശുദ്ധി മാത്രമല്ല മനഃശുദ്ധിയും കൂടെ അതിലൂടെ കൈവരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ ആ ഒരു പിന്നെ നാമജപങ്ങൾ മനഃശക്തി കൂട്ടുന്നു.